കുരിശിൽ മരിച്ചവനെ, കുരിശാലെ വിജയം വരിച്ചവനെ, വിനിയോഗിക്കിയങ്ങി കുരിശിന്റെ വഴിയെ വരുന്നു ഞങ്ങൾ. ലോകീയനാഥ ശിഷ്യരായി തീരു നാശപ്പോലെന്നുമെന്നും കുരിശു വഹിച്ചു കാൽപ്പാട് പിഞ്ചൽ കൽപ്പിച്ച നായക, നിന്റെ രക്തത്താൽ എൻ പാപമാലിൻ കഴുകേണമേ ലോകപാനാഥ. മരണത്തിൽ വിധിക്കപ്പെടുന്നു. മരണത്തിനായി വിധിച്ചു കരത്ത ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വിധിച്ചു കൽമഷം കലരാത്ത കർത്താവിനെ. അറിയാതെ കുറ്റങ്ങൾ നിരയായി ചുമത്തി പരിശുദ്ധനായ നിന്നിൽ കൈവല്യനാഥാ നിൻ കാരുണ്യം കൈക്കൊണ്ട് കലരത്തിനായി നിന്നെ അവസാനമിതിൽ നീ അലിവാർന്നു ഞങ്ങൾക്ക് അരുളേണമേ ലോകഭാഗ്യം. കുരിശിൽ ചുമക്കുന്നു. കുരിശു ചുമന്നിരുന്നു ലോകത്തിൻ വിടകൾ ചുമന്നിരുന്നു. നീങ്ങുന്നു ദിവ്യനാഥൻ നിന്ദനം നിരയം നിരത്തിലൂടെ. എന്റെ ചൊൽക ഞാനെന്തു ചെയ്തു കുരിശന്റെ തോളിലേതാ. പൂത്തിൽ തുളുമ്പുന്ന നാട്ടിൽ ഞാൻ നിങ്ങളെ ആശയോടറിയിച്ചു. എന്റെ ഇതം നിങ്ങളെല്ലാം മറന്നെന്റെ ആത്മാവിൽ ആനന്ദമേകി. മൂന്നാം സ്ഥലം ഈശോമിശിഹ ഒന്നാം പ്രാവശ്യം വീണു. കുരിശിൽ കനത്ത ഭാരം താങ്ങുവാൻ കഴിയാതെ ലോകനാഥൻ പാദങ്ങൾ പതറി വീണു. കല്ലുകൾ നിറയും തേരുവായി തൃപ്പാദം കല്ലിൽ തത്തി മുറിഞ്ഞു ജന്നിനം മാനുയുകി. മാനവരില്ല മാനവരില്ല താങ്ങി തുണച്ചിടുവാ. അനുതാപമൂറുന്ന ചുരുക്കണ്ട് നീർത്തൂകൻ അണയുന്നു മുന്നിൽ ഞങ്ങൾ. നാലാം സ്ഥലം ഈശോമിശിഹ വയൽ വെച്ച് മാതാവിനെ കാണുന്നു. കയ്യിൽ കരഞ്ഞു വന്നു ഒരമ്മയോ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തം മേഘാലിൽ കൂരമ്പു താനിറങ്ങി. ആരോതു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കതരപ്പേരും കതരേ. ആരറിഞ്ഞായത്തിൽ അത തള്ളി നിൽക്കുന്ന ഇൻ മനോവേദന. നിൻ കണ്ണു നീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം. അഞ്ചാം ഈശോ ശിമയോനെ സഹായിക്കുന്നു. കുരിശു ചുമന്നു നീങ്ങും നാഥനെ ശിമയോൻ തുണച്ചിരുന്നു. നാഥാ നിൻ കുരിശു താങ്ങാൻ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം. നിൻ കുരിശെത്രയോ ലോലം നിന്നുകം ആനന്ദദായകൻ. അയയിൽ വീണുയരുന്ന കലമോ കലംപാമേകുന്ന കുരിശേരാമിച്ചിരുന്നു.
ലോകനാഥാൻ കുരിശൊന്നു താങ്ങുക തരണേ വരങ്ങൾ നിരന്തം. ആറാം സ്ഥലം ഈശോയെ ഈശോയുടെ മുഖം തുറക്കുന്ന പ്രാർത്ഥിക്കാം. പാതിത്താളർന്നു മുഖം, നാഥന്റെ കണ്ണുകൾ താനു മങ്ങി. വേരോനിക്കാമീ തൂകിയ ദിവ്യനം തോരച്ചു. മാലാഖമാർക്കെല്ലാം ആനന്ദമേകുന്ന മാനത്തെ പൂനിലാവേ, താമാർ മാമതേ മിൻമുഖ സൂര്യനെ പോലെ മിന്നി. ഇന്നാ മുഖത്തിന്റെ ലാവണ്യമങ്ങാകെ മങ്ങി, ദുഃഖത്തെ മുങ്ങി. ഏഴാം സ്ഥലം യേശു സ്ഥലം വീണു. വെയിലിൽ പോരിഞ്ഞു, ദുസ്സഹ മർദ്ദനത്താൽ വലഞ്ഞു. വേഗം തളർന്നു താണു, രക്ഷകൻ വീണ്ടും നിലത്തു വീണു. ലോകപാപങ്ങളാലങ്ങയെ വീഴ്ചു വേദനിപ്പിച്ച ദൈവം പാപം നിറഞ്ഞു ക്രൂശു പിടിച്ച പാദങ്ങൾ പൊന്നെയല്ലോ. പാദം കലർന്നങ്ങ് പാദം പുനർനൂന കേഴുന്നു കനേനുമെന്നീ. എട്ടാം സ്ഥലം ഈശോയെ ഓസ്ലേമിലെ ചേച്ചിമാരെ ആശ്വസിക്കുന്നു. ഓസ്ലേമിൽ പുത്രിമാരെ, നിങ്ങളിൽ നിന്നയോർത്തെന്റെ ദൈവം കരയുന്നു. നിങ്ങളെയും സുതരെയും ഓർത്തു തൂക്കേനു കൊൽവിൻ. വേദന തിങ്ങുന്ന കാലം വരുന്നു, കണ്ണീരാതിന്ന കാലം. മതകളെ ഞങ്ങളെ കൂതുവിൻ, വേദ കാലം കേൾക്കുമെന്നും.
കരയുന്നു കരയുന്നു താഴെ വീഴ്ത്തി താതൻ സമാശ്വാസമേകി. അവസരം ഈശോയെ മൂന്നാം പ്രാവശ്യം വീഴുന്നു. കൈകാലുകൾ കുഴഞ്ഞു, നാഥന്റെ തിരുമൈ താളം നൂലഞ്ഞു. കുരിശുമായി മൂന്നാമതും കുഴിയിൽ വീഴുന്നു ദൈവപുത്രൻ. മെഴുകുപോലെന്നൂതെ ഹൃദയമുരുകി കന്തം മരഞ്ഞിണങ്ങി. താനു പോയാമെന്ന് ദേഹം മുറുങ്ങി, മരണം പേരിന്നിറങ്ങി. തളരുന്നു ദുഃഖങ്ങൾ, തളരുന്നു ഭൂമൻ, ഉരുകുന്നു കളരുന്നു ഉള്ളം. പത്താം സ്ഥലം ഈശോരെ ഒട്ടുകല് ഊരെടുക്കുന്നു. വിലാപയാത്ര കാൽവരി കുന്നിൻ മുകൾ പരപ്പിൽ നാഥന്റെ വസ്ത്രങ്ങളെല്ലാം ശത്രുക്കളൊന്നായുരിഞ്ഞു നീക്കി. വൈരികൾ തിങ്ങി വരുന്നെന്ന് ചുറ്റി പാരമങ്കർജനങ്ങൾ ഭാഗിച്ചു രക്തന്റെ വസ്ത്രങ്ങളെല്ലാം പാപികൾ വൈരികൾ. നാദ വിശുദ്ധിത തൂവല്ല വസ്ത്രം കരിവാരു ചാറ്റണമെന്നെ. സ്ഥലം ഈശോയെ കുരിശിൽ ധരിക്കുന്നു. കുരിശിൽ കിടത്തിയിരുന്നു, നാഥന്റെ കൈകാൽ തറച്ചിരുന്നു. മർത്യനു രക്ഷ നൽകാ എത്തിയ ദിവ്യമാം കൈകാലുകൾ. കനിവറ്റ വൈരികൾ ചെന്നു തുലച്ചെന്ന് കൈകളും കാലുകളും. പെരുകുന്നു വേദന, ഉരുകുന്നു ചേതന, നിലയറ്റ നീർക്കയം. മരണം ഇരുളിൽ കുടുങ്ങിയ ഭയമെന്ന് ഒന്നായി വിഴുങ്ങി. പന്ത്രണ്ടാം സ്ഥലം ഈശോയെ കുരിശിലും മരിക്കുന്നു. കുരിശിൽ കിടന്നു ജീവൻ പിരിയുന്നു ഭുവനൈക നാഥനീശോ. സൂര്യൻ മറിഞ്ഞിരുന്നു, നാടെങ്ങും അന്ധകാരം നിറഞ്ഞു. നരികൾ കുരങ്ങു അലയണ്ടു പറവയ്ക്ക് കൂടുണ്ടു പാർക്കുവാൻ. നയപുത്രനൂയി തലയൊന്നു ചായ്ക്കുവാൻ ഇടമില്ലൊരിടവും. പുൽക്കൂട് തൊട്ടങ്ങ് പുൽകുന്ന ദാരിദ്ര്യം കുരിശോളം കൂത്ത വന്നു. മൂന്ന് സ്ഥലം ഈശോയെ മാതാവിന്റെ മടിയിൽ കിടത്തുന്നു. സൂതന്റെ മേരി മാതാവു മടിയിൽ കിടത്തിയിരുന്നു. അലയായി പോലെ നാദേ നിൻ ദുഃഖം അതിരു കാണാത്തതല്ലോ. പെരുകുന്ന സന്ത ഉനേതോരിന്റെ ഹൃദയം പിളർന്നുവല്ലോ. ആരാരുമില്ലെല്ലാശ്വാസമേകു ആകുലനായികേ. മുത്തുന്ന ദുഃഖത്തിൽ ചുറ്റും തിരഞ്ഞു ഞാൻ കെട്ടി ആശ്വാസമെങ്ങും. പതിനാല് സ്ഥലം ഈശോയെ കല്ലറയിൽ അടിക്കുന്നു. നാഥന്റെ ദിവ്യദേഹം വിധി പോലെ സംസാരിച്ചിടും നീതാ. വിജയം പിരിഞ്ഞു പൊന്നും ജീവന്റെ ഉളുമേ കൂടിടം. മൂന്നാം വർഷത്തിനുള്ളിൽ കഴിഞ്ഞ മൂന്നാം പ്രകാശരൻ പോ വേഷങ്ങളെല്ലാം പിന്നിട്ടു നാഥൻ മൂന്നാം പ്രീണമുയർക്കും. പ്രഭയോടുത്തങ്ങ വരുത്തിയത് വരവേലോ നാഥ. ലോകത്തിലാഞ്ഞുമിശി സത്യമ നാഗത്തിൽ ദിവ്യകാന്തി ദേഹം പിണർന്നിറങ്ങി പാവന തേകപ്രകാശം താരം. നിന്നീജു പറ്റേന പിരമ്പിയ ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പുറക്കേണമേ. നിൻ പീഡയോർത്തോർത്ത് കണ്ണീരൊഴുക്കുവ നൽകണമേ മൃഗങ്ങൾ.